ആദ്യത്തെ ചോദ്യം കൈപ്പള്ളി തന്നെ തുടങ്ങാം. ഭൂമിയുടെ പ്രായം 6000 വർഷങ്ങളാണെന്ന് ഒരു വിശുദ്ധ ഗ്രന്ഥം, സോറി, ഇന്ന് രാവിലത്തെ പ്രഭാഷണത്തിന് ശേഷം ഒരു വിശുദ്ധ അശ്ലീല ഗ്രന്ഥം പറയുന്നു. താങ്കളുടെ അഭിപ്രായത്തിൽ എത്രയുണ്ട്? 4.5 ബില്യൺ എന്നാണ് ശാസ്ത്രം പറയുന്നത്. ഇതിന് നിങ്ങൾക്ക് എന്തൊക്കെ തെളിവുകൾ നൽകാൻ പറ്റും?
Thank you Anand. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയ ഒരു ചോദ്യമാണ്. ഏകദേശം ഒരു ഓൾമോസ്റ്റ് ഒരു 200 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ചോദ്യം ചോദിച്ചിരുന്നു. അതായത് ഭൂമിയുടെ പ്രായം 6000 വർഷമാണ് എന്നാണ് പറയുന്നത്. അതിൽ ജെയിംസ് അഷർ എന്നുള്ളൊരു പാതിരി, അദ്ദേഹമാണ് ഈ ഭൂമി തുടങ്ങിയ കാലം കൃത്യമായിട്ട് പറയുന്നത്. അദ്ദേഹത്തിന്റെ കണക്ക് കൂട്ടലുകളിൽ BC 4002 October 23-ാം തീയതി 6 മണിക്ക് ആണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചെന്നാണ് പറയുന്നത്. അത് വിശ്വസിക്കുന്ന ഒരുപാട് പേരിന്നും ഒരുപാട്, പ്രത്യേകിച്ചും ഈ നാലാം മതത്തിൽപ്പെട്ട 2-3 പേരും അത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ബട്ട് എന്താണ് ഇതിനുള്ള തെളിവ്? എൻ്റെ കയ്യിലിരിക്കുന്നത് 14 കോടി വർഷം പഴക്കമുള്ള ഒരു ഫോസിലാണ്. ഇതിൽ 2 ഫോസിലുണ്ട്. ഇതൊരു സ്ലേറ്റിൽ നിന്നെടുത്താണ്. ലൈക്കോട്ടറ സിനൻസിസ്, അതർവൈസ് ലൈക്കോട്ടറ ഡേവിഡി എന്ന് പറയുന്ന ഒരു മത്സ്യമാണ്. ഇത് ഗ്ലാസമോർഫ, I mean osteo ഗ്ലാസമോർഫ, അതായത് മൗത്ത് പാർട്സ് ഉള്ള, ജോസ് ഉള്ള ഒരു മത്സ്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ചൈനയിലും, this is actually an original fossil. ചൈനയിലും മിയാൻമാറിലും ഒക്കെ വളരെ സുലഭമായിട്ട് സ്ലേറ്റിൽ നിന്നും, ഇത് സ്ലേറ്റാണ്, സോയിലിൽ നിന്ന് പൊട്ടിച്ച് എടുത്ത് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന ഒരു സാധനമാണ്. And this is a real fossil. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ തന്നെ ഇതുണ്ട്. അപ്പോൾ തെളിവ് എന്താണെന്ന് ചോദിച്ചാൽ ഇതാണ്ടാ എൻ്റെ കയ്യിലുണ്ട് തെളിവ്, ഇതാണ് തെളിവ്. ഇത് only 145 million years. പക്ഷേ ഇവിടെയുള്ള കേരളത്തിലുള്ള ഗ്രനൈറ്റ് ഫോർമേഷൻസ്, കേരളത്തിലുള്ള ഇഗ്നിയസ് റോക്കുകൾ, നമുക്ക് ഇവിടെയുള്ള പല മലകളിലും പോയിട്ടുണ്ടെങ്കിൽ അവിടെ nearly 3 billion, 2.9 billion years, 2.9 billion years, 290 കോടി വർഷം. കഴിഞ്ഞ വർഷത്തെ പോലെ എനിക്ക് ഇപ്പൊ കോടി കണക്കൊക്കെ കറക്റ്റായിട്ട് പറയാനറിയാം. സോ 290 കോടി വർഷം പഴക്കമുള്ളത്. ഭൂമിയുടെ പ്രായം റേഡിയോമെട്രിക് ഡേറ്റിംഗ് വെച്ചിട്ട് uranium lead, uranium 238 to lead 206 ആ ഒരു സീരീസിലേക്ക് റേഡിയോമെട്രിക് ഡീകേ വഴി എത്തുമ്പോഴാണ് കൃത്യമായിട്ട് 4.5 ബില്യൺ വർഷമാണ് എന്ന് നമ്മൾ സ്ഥിരപ്പെടുത്തുന്നത്. I hope that answers the question. Thank you.
Thank you Kaippally. അടുത്ത ക്വസ്റ്റ്യൻ ദിലീപ്, നിങ്ങൾ ബുക്കൊക്കെ എഴുതിയിട്ടില്ലേ പരിണാമത്തെക്കുറിച്ച്? നിങ്ങളോട് തന്നെ ആയിക്കോട്ടെ. മൈക്രോ എവല്യൂഷൻ ശരിയാണെന്ന് ചില പരിണാമവാദികൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ മാക്രോ എവല്യൂഷൻ സംഭവിക്കില്ല എന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് ദിലീപിൻ്റെ അഭിപ്രായം?
മൈക്രോ ഇവല്യൂഷൻ അതുപോലെ മാക്രോ ഇവല്യൂഷൻ. ഇത് മാക്രോ ഇവല്യൂഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ജീവികളിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളാണ്. ഉദാഹരണത്തിന് സ്പീസിയേഷൻ. പല ക്രിയേഷനിസ്റ്റുകളും അല്ലെങ്കിൽ പരിണാമത്തെ പൊതുവെ എതിർക്കുന്നവരും പറയുന്നത് മൈക്രോ ഇവല്യൂഷൻ സംഭവിക്കും, കാരണം അതിനെ എതിർത്തിട്ട് കാര്യമില്ല എന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ മാക്രോ ഇവല്യൂഷൻ, ഉദാഹരണത്തിന് സ്പീസിയേഷൻ സംഭവിക്കില്ല എന്നുള്ളതാണ്. ശരിക്കും അങ്ങനെ മൈക്രോ ഇവല്യൂഷൻ മാക്രോ ഇവല്യൂഷൻ എന്നൊന്നുമില്ല. അതിൻ്റെ രണ്ടിൻ്റെ അടിസ്ഥാനം ഒന്ന് തന്നെയാണ്. അതായത് ഒരു ജീവിയുടെ ജനിതകമാണ് ആ ജീവിയെ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ നിർണ്ണയിക്കുന്നത്. ആ ജനിതകത്തിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് അതായത് മാറ്റങ്ങൾ വരാം, അതിനാണ് നമ്മൾ മ്യൂട്ടേഷൻസ് എന്ന് വിളിക്കുന്നത്. അത് വളരെ സ്വാഭാവികമായ കാര്യമാണ്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു വർഗത്തിലെ ജീവികൾക്കിടയിൽ തന്നെ ആ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മൾ കാണുന്ന ഒരു കൂട്ടം തേനീച്ചകളെ അത് കണ്ടാൽ ഒരുപോലെ ഇരിക്കും, പക്ഷേ അതിൻ്റെ DNA എടുത്ത് നമ്മൾ മാപ്പ് ചെയ്യുകയാണെങ്കിൽ അത് എല്ലാ തേനീച്ചകളും നമ്മൾ ഒരേ DNA ആയിരിക്കില്ല, അതിൽ ചില മ്യൂട്ടേഷൻസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഏത് ജീവി ഒരു വർഗത്തെ എടുത്തു കഴിഞ്ഞാൽ അതിലെ ആ മ്യൂട്ടേഷൻസിനനുസരിച്ച് അതിൽ ചില വ്യത്യാസങ്ങളുണ്ടാവും. ആ വ്യത്യാസങ്ങൾ ആ ജീവിക്ക് ആ അവിടെ ജീവിക്കുന്നതനുസരിച്ച് ചില ഗുണങ്ങൾ നൽകും. ആ ഗുണമുള്ള ജീവികൾക്ക് കൂടുതൽ അതിൻ്റെ റെപ്ലിക്ക, അതായത് അതിൻ്റെ ഓഫ് സ്പ്രിങ്സിനെ ഉണ്ടാക്കാൻ പറ്റും, കുഞ്ഞുങ്ങളെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ആ ജീവികൾ ആ ജീനുകളിങ്ങനെ കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്യും. അങ്ങനെയാണ് ജീൻ സ്പ്രെഡ് ചെയ്യുന്നത്. അങ്ങനെ ജീൻ സ്പ്രെഡ് ഒരു വർഗത്തിൽ സ്പ്രെഡ് ചെയ്യുന്നതിനാണ് നമ്മൾ ഈ പരിണാമം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ജീൻ എടുത്ത് ഒരു ജീവിക്ക് കൊടുക്കാൻ പറ്റില്ല, ആ ജീവിക്ക് സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്നത് അതിൻ്റെ കുഞ്ഞുങ്ങളിൽ കൂടെ മാത്രമായിരിക്കും. ഇനി ഇതാണ് മൈക്രോ ഇവല്യൂഷൻ. അത് തന്നെയാണ് മാക്രോ ഇവല്യൂഷനും. അതായത് സ്പീസിയേഷൻ നടക്കണമെങ്കിൽ ഒരു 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 കണ്ടീഷൻ മാത്രം ഇതിൻ്റെ ഉള്ളിൽ സെപ്പറേറ്റ് ആയിട്ട് വന്നാൽ മതി. അതായത് ഒരു വിഭാഗം, ഒരു വർഗത്തിലെ ജീവികളെ രണ്ട്, ഞാൻ ഉദാഹരണം പറയുകയാണ്, രണ്ട് വിഭാഗമായിട്ട് തിരിച്ചു എന്ന് വിചാരിക്കുക. ഒരു ജീവിയെ കൊണ്ടുപോയി അങ്ങ് യൂറോപ്പിലും ഒരു ജീവിയെ ഇന്ത്യയിലോ ജീവിക്കാൻ അനുവദിച്ചു. രണ്ട് സ്ഥലത്തും രണ്ട് വ്യത്യസ്ത ആവാസ വ്യവസ്ഥയാണ്. അതിനനുസരിച്ച് ആ ജീവികളിലുണ്ടാകുന്ന പരിണാമം വ്യത്യസ്തമായിരിക്കും. അപ്പോൾ കുറേ കാലത്തിന് ശേഷം ആ ജീവികൾ തമ്മിൽ ഇണചേരാൻ പറ്റാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾ വരും. അതിനാണ് നമ്മൾ സ്പീസിയേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ പറഞ്ഞ പരിണാമം തന്നെയാണ്. അപ്പോൾ മാക്രോ ഇവല്യൂഷനും മൈക്രോ ഇവല്യൂഷനും ഒരു ടൈം സ്കെയിലിൽ ഉള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. മാക്രോ ഇവല്യൂഷൻ എന്ന് പറഞ്ഞാൽ കുറേ മൈക്രോ ഇവല്യൂഷൻ അടിഞ്ഞു കൂടുന്നതാണ് മാക്രോ ഇവല്യൂഷൻ. മൈക്രോ ഇവല്യൂഷൻ നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ മാക്രോ ഇവല്യൂഷൻ അംഗീകരിക്കാതെ പറ്റില്ല.